കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി ഇരുപത്തിയൊൻപത്. കംസന്റെ ഗൂഢപദ്ധതികൾ അറിഞ്ഞുകൊണ്ട് തന്നെ കംസവധം ലക്ഷ്യമാക്കി ശ്രീകൃഷ്ണനും ബലരാമനും കംസന്റെ രാജനഗരമായ മധുരാപുരിയിൽ എത്തി. താൻ എത്തിയിരിക്കുന്നു എന്ന് കംസനെ അറിയിക്കാൻ എന്ന പോലെ മധുരയിൽ വന്നിറങ്ങിയ സായാഹ്നത്തിൽ തന്നെ തന്റെ കൈക്കരുത്ത് സ്പഷ്ടമാക്കുന്ന വീര്യപ്രകടനങ്ങളും ദിവ്യശക്തി പ്രദർശിപ്പിക്കുന്ന അത്ഭുത പ്രവർത്തികളും കാഴ്ചവെച്ചു. തന്നോട് പുച്ഛസ്വരത്തിൽ സംസാരിച്ച രജകനെ അനായാസം വധിക്കുകയും കംസന് കുറിക്കൂട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ത്രിവക്ര എന്ന കൂനിയെ അവളുടെ അംഗവൈകല്യം മാറ്റി സുന്ദരിയാക്കുകയും ചെയ്തു. അതിനുശേഷം അവർ ധനുർയാഗം നടക്കുന്ന വേദിയിലെത്തി. എത്രയോ കാലമായി കംസൻ പൂജിച്ച് അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ശൈവചാപം അനായാസമായി ശ്രീകൃഷ്ണൻ ഞാൺ മുറുക്കി മദപ്പാടിൽ നിൽക്കുന്ന ഗജവീരൻ കരിമ്പും തണ്ടിനെ എന്നതുപോലെ ഒടിച്ചു കളഞ്ഞു. ഇതുമൂലമുണ്ടായ ഘോരശബ്ദം എല്ലാ ദിക്കുകളിലും മുഴങ്ങിക്കേട്ടു. ഈ ശബ്ദം കേട്ട് നഗരവാസികളെല്ലാം ഭയന്നു വിറച്ചു. കംസന്റെ അതീവ ദിവ്യമായ ശൈവചാപം അനായാസമായി മുറിച്ചത് കണ്ട് വിറങ്ങലിച്ചുപോയ കംസഭടന്മാർ അത്യന്തം കോപാകുലരായി കൃഷ്ണനും ബലരാമനും നേരെ പാഞ്ഞടുത്തു. എന്നാൽ ഒടിഞ്ഞ വില്ലിന്റെ തലപ്പുകൊണ്ട് തന്നെ ബലരാമനും ശ്രീകൃഷ്ണനും അവരെയെല്ലാം വധിച്ചു. യാഗവേദിയിൽ കാവൽ നിന്നിരുന്ന കംസസൈന്യത്തെ മുഴുവൻ ഒറ്റയടിക്ക് വധിച്ച ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ അവർ വീണ്ടും നഗരം ചുറ്റി നടന്ന് കാണാൻ തുടങ്ങി. ബലരാമന്റെയും ശ്രീകൃഷ്ണന്റെയും തേജസ്സും വീര്യവും അതോടെ മധുരാപുരിയിലാകെ സംസാരവിഷയമായി. സൂര്യാസ്തമയം വരെ നഗരം ചുറ്റി നടന്ന് കണ്ടതിനുശേഷം അവർ നന്ദഗോപർ വസിക്കുന്ന വീട്ടിലെത്തി വിശ്രമിച്ചു. ഇതേസമയം രാജകൊട്ടാരത്തിൽ കംസൻ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് സംഭീതനായാണ് ആ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത്. നഗരത്തിൽ ബലരാമനും ശ്രീകൃഷ്ണനും നടത്തിയ വീരപ്രകടനങ്ങൾ ഒന്നൊഴിയാതെ കംസൻ അറിഞ്ഞിരുന്നു.
എതിർക്കാൻ ചെന്ന സൈനികരെ വധിച്ചതും തനിക്കെന്നും സംരക്ഷണം നൽകിയിരുന്ന ശൈവചാപം ഒടിച്ചു കളഞ്ഞതും കംസനെ വല്ലാതെ ഭയപ്പെടുത്തി. അല്പമൊന്ന് മയങ്ങുമ്പോൾ ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. കണ്ണാടിയിൽ നോക്കുമ്പോൾ ശിരസില്ലാത്ത തന്റെ ശരീരം കണ്ട് ഭയന്നു. സ്വന്തം നിഴലിൽ ദ്വാരങ്ങൾ വീണതായി സംശയിച്ചു. കാതുപൊത്തുമ്പോൾ നാഡീശബ്ദം നിലച്ചതായി തോന്നി. വൃക്ഷങ്ങൾ മഞ്ഞച്ചായമടിച്ചതുപോലെയാണ് കണ്ണിൽ പ്രത്യക്ഷപ്പെട്ടത്. കാൽപ്പാടുകൾ അപ്രത്യക്ഷമാകും പോലെ തോന്നി. അല്പം ആശ്വാസത്തിനുവേണ്ടി സപ്രമഞ്ച കട്ടിലിലേക്ക് വീഴുമ്പോൾ പ്രേതങ്ങൾ ആശ്ലേഷിക്കുന്നു എന്ന് കരുതി ഭയന്ന് വീണ്ടും ഉണർന്നു. അങ്ങനെ മൃത്യുസൂചകമായ പലതും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും തുടരെ തുടരെ കണ്ട് കംസന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പുലർച്ചെ തന്നെ എഴുന്നേറ്റ് സ്നാനാദികൾ ചെയ്തതിനുശേഷം താൻ മുൻപ് വിഭാവന ചെയ്തതുപോലെ ഏതെങ്കിലും ചതിയിൽ ശ്രീകൃഷ്ണനെ വധിക്കാം എന്ന് കരുതി മല്ലയുദ്ധവേദിയിലേക്ക് കംസൻ നടന്നു. മഹാരാജാവ് പുലർച്ചെ തന്നെ മല്ലയുദ്ധവേദിയിൽ സജ്ജമാക്കിയ സിംഹാസനത്തിന്റെ അടുത്തെത്തിയതോടെ നാനാവിധ മംഗളവാദ്യങ്ങൾ മുഴക്കി പതിവുപോലെ പൗരജനങ്ങൾ സ്വാഗതം ആശംസിച്ചു. സാമന്തന്മാരും മന്ത്രിമാരും അദ്ദേഹത്തെ എഴുന്നേറ്റുനിന്ന് ആദരിച്ചു. എന്നാൽ പതിവുപോലെ ആത്മവിശ്വാസം നിറഞ്ഞ മുഖമായിരുന്നില്ല അന്ന് വേദിയിലേക്ക് കടന്നുവന്ന കംസന്റേത്. ചിന്താപാരവശ്യത്താൽ അന്യമനസ്കനും ഉറക്കക്ഷീണത്താൽ ശിരസ് താഴ്ന്നവനും ആയ ഒരു കംസനായിരുന്നു അന്ന് വേദിയിൽ എത്തിയത്. വേദിയിലേക്ക് മല്ലന്മാർ കടന്നുവരാനായി കംസൻ ആജ്ഞ കൊടുത്തു. അങ്ങനെ മധുരാപുരിയിലെ പ്രശസ്തി ലോകമെങ്ങും ഉയർത്തിയ ഓരോ മല്ലനും നിരനിരയായി രംഗത്തേക്ക് കടന്നുവന്നു. വാദ്യഘോഷങ്ങളുടെ താളമനുസരിച്ച് ചാണൂരൻ, മുഷ്ടികൻ, തോലകൻ, കൂടൻ എന്നീ പ്രമുഖ മല്ലവീരന്മാർ രംഗത്തെത്തി. കംസന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നന്ദഗോപർ മുതലായവർ അവർ എത്തിച്ച കാഴ്ചവസ്തുക്കൾ അദ്ദേഹത്തിന് സമർപ്പിച്ച ശേഷം തങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരായി. അതേസമയം നന്ദഗോപരുടെ ഗൃഹത്തിലും പുലർച്ചെ മുതൽ മല്ലയുദ്ധത്തിന്റെ അറിയിപ്പുപോലെ ഉയർന്ന ഭേരിനാദം മുഴങ്ങിക്കേട്ടു. പ്രഭാതകർമ്മങ്ങൾക്ക് ശേഷം ബലരാമനും ശ്രീകൃഷ്ണനും മല്ലയുദ്ധവേദിയിലേക്ക് പുറപ്പെട്ടു. ഉത്തുംഗമായ രംഗദ്വാരത്തിനു സമീപം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതുപോലെ കുവലയപീഠം എന്ന ആനയും അതിന്റെ പാപ്പാനും നിന്നിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അരയും തലയും നന്നായി മുറുക്കിക്കുത്തി പാപ്പാനോട് ഇടിവെട്ടുന്ന സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു: ഹേ ആനക്കാരാ, ഈ ആനയെ വഴിയിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ നിന്റെ ആനയെയും നിന്നെയും ഒരുമിച്ച് ഞാൻ യമപുരിയിലേക്ക് അയക്കുന്നതാണ്. രാമകൃഷ്ണന്മാരെ തിരിച്ചറിഞ്ഞ് ആനക്കാരൻ കംസന്റെ ആജ്ഞ മനസാ സ്മരിച്ചു. പിന്നീട് കുവലയപീഠത്തെ കോപത്തോടെ പിന്നിൽ തോട്ടിവെച്ച് കുത്തി പ്രകോപിപ്പിച്ച് മുന്നോട്ടു നയിച്ചു. പ്രകോപിതനായ ആ ഗജവീരൻ ഭഗവാനെ തുമ്പിക്കൈ കൊണ്ട് പിടിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം കുതറിമാറി. അതിൽ വീണ്ടും കുപിതനായ ഗജവീരൻ തിരിഞ്ഞുനിന്നു. ഭഗവാനെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് പാദത്തിനടിയിലിട്ട് ചവിട്ടി അരയ്ക്കാനുള്ള ശ്രമം തുടങ്ങി. ഭഗവാനാകട്ടെ ഗൂഢമായ മന്ദഹാസത്തോടെ പക്ഷിരാജൻ പാമ്പിനെ പിടിക്കുന്നതുപോലെ അവന്റെ വാലിൽ കടന്നു പിടിച്ച് കറക്കിക്കളിച്ചു. പിന്നീട് മുന്നിൽ ചെന്ന് മസ്തകത്തിൽ ആഞ്ഞിടിച്ചു തുടങ്ങി. ആന തുമ്പിക്കൈ നീട്ടി പിടികൂടാൻ ശ്രമിക്കുമ്പോൾ ഭഗവാൻ കളി പോലെ സമർത്ഥമായി ഒഴിഞ്ഞുമാറും. അങ്ങനെ ഏറെ നേരം കരിവീരൻ കറങ്ങിക്കൊണ്ടിരുന്നു. കുറേ നേരം ഈ കളി തുടർന്നു. മർദ്ദിച്ച് അവനെ വശം കെടുത്തിയ ശേഷം കളിയുടെ ഭാഗമെന്ന വണ്ണം ശ്രീകൃഷ്ണൻ ദൂരത്തൊരിടത്ത് ചെന്ന് തളർന്നതുപോലെ കിടന്നു. ഇതായിരിക്കാം തന്റെ അവസരം എന്ന് കരുതി അവൻ പാഞ്ഞുവന്നു. കുവലയപീഠത്തിന്റെ തുമ്പിക്കൈ ഒറ്റ കൈകൊണ്ട് പിടിച്ച് ഭഗവാൻ നിലത്ത് വീഴ്ത്തി. അനന്തരം സിംഹവിക്രമത്തോടെ അവന്റെ മസ്തകം തകർത്ത് രണ്ടു കൊമ്പുകളും ഊരിയെടുത്തു. ആ കൊമ്പുകൊണ്ട് തന്നെ അതിനെ അടിച്ചു കൊന്ന ശേഷം രക്ഷപ്പെടാനുള്ള വഴി തേടി പരക്കം പാഞ്ഞ ആനക്കാരെ അതേ കൊമ്പുകൾ കൊണ്ട് കുത്തിക്കൊല്ലുകയും ചെയ്തു. അങ്ങനെ ചോര ഇറ്റിറ്റു വീഴുന്ന ആനക്കൊമ്പുകൾ തോളിൽ വെച്ചുകൊണ്ട് ബലരാമനും ശ്രീകൃഷ്ണനും മല്ലയുദ്ധവേദിയിലേക്ക് പ്രവേശിച്ചു. യുദ്ധവേദിയിൽ നിൽക്കുന്ന മല്ലന്മാരുടെ മനസ്സിൽ ഭയം പടർത്തിയ ഇടിവാളായും സജ്ജനങ്ങൾക്ക് രക്ഷകനായും സ്ത്രീകൾക്ക് കാമദേവനായും ഗോപന്മാർക്ക് പ്രിയ ബന്ധുവായും യോഗികൾക്ക് സച്ചിദാനന്ദ സ്വരൂപനായും വൃഷ്ണികുലത്തിലുള്ളവർക്ക് പരദേവതയായും അനുഭവപ്പെട്ടു. കുവലയപീഠം എന്ന മദഗജത്തെ നിസാരമായി കൊന്നു തള്ളിയവർ, മഹത്വമേറിയ ശൈവചാപത്തെ ഒടിച്ചു കളഞ്ഞവർ മുതലായ വിശേഷണങ്ങൾ സദസ്യർ ഉരുവിടുന്നുണ്ടായിരുന്നു. പലവിധ ഓർമ്മപ്പെടുത്തലുകളാൽ കംസൻ സംഭീതനായിരുന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ സിംഹാസനത്തിൽ അമർന്നിരിക്കാൻ ശ്രമിച്ചു. തേജസ്വികളായ ബലരാമനെയും ശ്രീകൃഷ്ണനെയും കാണുന്നവരെല്ലാം ഉള്ളാലെ ആലിംഗനം ചെയ്തു. ഇവരെക്കുറിച്ച് കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന പലരും ഇവരെ നേരിട്ട് ദർശിക്കാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചപ്പോൾ ഇങ്ങനെ പരസ്പരം പറഞ്ഞു: സാക്ഷാൽ ശ്രീഹരി വിഷ്ണു തന്റെ അംശം കൊണ്ട് വസുദേവപുത്രനായി ജനിച്ചതാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ദൈവപുത്രനായ കൃഷ്ണനെ നന്ദഗോപരും യശോദയും രഹസ്യമായി വളർത്തുകയായിരുന്നു. പൂതന, തൃണാവർത്തൻ, ശംഖചൂഡൻ, കേശി എന്നിങ്ങനെ എത്ര അസുരന്മാരെയാണ് ഇവർ കൊന്നുകളഞ്ഞത്. ബാലനായിരുന്നപ്പോൾ തന്നെ കൃഷ്ണൻ വലിയ മരുതുവൃക്ഷങ്ങളെ കടപുഴക്കിയിട്ടില്ലേ? കാട്ടുതീയിൽ നിന്ന് ഗോകുലനിവാസികളെ രക്ഷിച്ചില്ലേ? കാളിയന്റെ അഹങ്കാരം അടക്കിയില്ലേ? ഏഴുനാൾ ഗോവർദ്ധന പർവ്വതം ഒറ്റക്കൈയിൽ താങ്ങി നിർത്തി അദ്ദേഹം പേമാരിയിൽ നിന്ന് ഗോകുലത്തെ രക്ഷിച്ചില്ലേ? മന്ദസ്മിതം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മുഖകമലം നോക്കൂ. ഈ മുഖപത്മം ദർശിച്ചാണല്ലോ ഗോപികമാർ തങ്ങളുടെ ദുഃഖമെല്ലാം മറക്കുന്നത്. ഇദ്ദേഹം യദുവംശത്തിന് ഉന്നതനായ രാജാവാകും എന്നും അതുകൊണ്ടവരുടെ യശസ്സും കീർത്തിയും എക്കാലവും വർദ്ധിക്കുമെന്നും ജ്ഞാനികൾ പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ ബലരാമൻ മഹാബലശാലി തന്നെ. ബകൻ, വത്സൻ, പ്രലംബൻ എന്നിവരെ എത്ര നിസ്സാരമായാണ് അവർ വധിച്ചു കളഞ്ഞത്. ഇങ്ങനെ പൗരജനങ്ങൾ പേർത്തും പേർത്തും ഇവരെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ചാണൂരൻ എന്ന മല്ലൻ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ടു വന്നു. ഹേ ബലരാമ, ഹേ ശ്രീകൃഷ്ണ, വലിയ മല്ലയുദ്ധവീരന്മാരായ നിങ്ങൾ എത്തിക്കഴിഞ്ഞോ? നിങ്ങളെപ്പറ്റി ഞങ്ങൾ ഏറെ കേട്ടിട്ടുണ്ട്. ഗോകുലത്തിലെ കുമാരന്മാരെക്കുറിച്ച് കഥകളേറെ പരക്കുന്നുമുണ്ട്. പൈക്കളെ മേച്ച് വനത്തിലൂടെ നടക്കുന്നതിനിടെ നിങ്ങളിരുവരും യുദ്ധമെന്തെന്നുപോലും അറിയാത്ത ഗോപബാലകന്മാരുമായി മല്ല് പിടിക്കാറുണ്ട് എന്നറിഞ്ഞു തന്നെയാണ് മഹാപ്രതാപിയും ഗുണവാനുമായ കംസമഹാരാജാവ് നിങ്ങളെ ഇങ്ങോട്ട് നേരിട്ട് വരുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള യുദ്ധപാഠം ഒന്ന് നേരിൽ വീക്ഷിക്കുന്നതിനും അറിയുന്നതിനും ഇതൊരു അവസരമാകും. മഹാരാജാവിന് ഏറെ കൗതുകം പകരുന്ന കാഴ്ചയാവും നമുക്കിടയിലെ മല്ലയുദ്ധം. രാജപ്രീതി സമ്പാദിക്കുന്നവന് എത്ര യശസ്സുണ്ടാകും എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ രാജകോപത്തിന് ഇരയാവുകയാണെങ്കിൽ അതികഠിനമായ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. വരൂ, ഇനി ഞങ്ങളുമായി ആവാം പോരാട്ടം. സർവഭൂതങ്ങളുടെയും രക്ഷകനായ മഹാരാജാവിനെ സംതൃപ്തനാക്കുക എന്നത് സകല ചരാചരങ്ങളുടെയും സംതൃപ്തിക്ക് വേണ്ടതാണ്. ഇത്തരത്തിലുള്ള വീൺവാക്കുകൾ കേട്ട് ഭഗവാൻ കൃഷ്ണൻ മന്ദഹാസത്തോടെ മറുപടി പറഞ്ഞു. വനഭൂമിയിലാണ് കഴിയുന്നതെങ്കിലും പൈക്കളെ മേയ്ക്കുന്നതാണ് തൊഴിലെങ്കിലും ഞങ്ങളും ഈ രാജാവിന്റെ പ്രജകൾ തന്നെയാണല്ലോ. അതുകൊണ്ട് അങ്ങയുടെ ആഗ്രഹവും അദ്ദേഹത്തിന്റെ ആഗ്രഹവും ഞങ്ങൾ സഫലമാക്കിത്തരിക തന്നെ ചെയ്യും.
പക്ഷേ ഞങ്ങൾ കേവലം ബാലന്മാരല്ലേ? ഞങ്ങൾ ബാലന്മാരുടെ കൂടെയല്ലേ യുദ്ധം ചെയ്യേണ്ടത്? നിങ്ങളെക്കാൾ ഉയരവും വണ്ണവും കുറഞ്ഞവരല്ലേ ഞങ്ങൾ? യുദ്ധമാണെങ്കിലും കാണാനൊരു ഭംഗി തുല്യന്മാർ തമ്മിലുള്ള പോരാട്ടമാണ്. വെറും ഗോപാലന്മാരായ ഞങ്ങളോട് നിങ്ങളെപ്പോലെ പേർപെറ്റ മല്ലന്മാർ യുദ്ധം ചെയ്താൽ അതെങ്ങനെയാണ് യശസ്കരമാവുക? നിങ്ങളുടെ കീർത്തിക്കാണ് അതുകൊണ്ട് കോട്ടമുണ്ടാവുക. അത്തരമൊരു ദുഷ്കീർത്തി മഹാരാജാവിന്റെ പ്രിയപ്പെട്ട മല്ലന്മാർക്ക് ഉണ്ടാകുന്നത് ശരിയല്ലല്ലോ. വിനയം ഭാവിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ സംസാരിച്ചത് ചാണൂരന് തീരെ രസിച്ചില്ല. അയാൾ കോപത്തോടെ ഇങ്ങനെ തിരിച്ചടിച്ചു. ആയിരം ആനകളുടെ ബലമുള്ള കുവലയപീഠം എന്ന പ്രശസ്തനായ ആനയെ നിങ്ങൾ കൊല്ലുകയുണ്ടായില്ലേ? ആ മൽപ്പിടുത്തത്തിലെ ചോരത്തുള്ളികൾ ഇപ്പോഴും നിങ്ങളുടെ വസ്ത്രത്തിലുണ്ട്. കംസമഹാരാജാവിന്റെ സേനയിലെ ഏറ്റവും ശക്തനായ ഗജമായിരുന്നു അത്. അങ്ങനെയുള്ള നിങ്ങൾ ശക്തിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് കുട്ടികളാവുക? നിങ്ങളോട് യുദ്ധം ചെയ്യുന്നത് ഞങ്ങൾക്ക് യശസ്കരം തന്നെയാണ്. വരൂ, നമുക്ക് മല്ലയുദ്ധം തുടങ്ങാം. നിന്റെ ഈ ജ്യേഷ്ഠൻ മുഷ്ടികനെ നേരിടട്ടെ. അങ്ങനെയാവട്ടെ എന്ന് കൃഷ്ണൻ സമ്മതിച്ചു. അങ്ങനെ സഹോദരന്മാർ മല്ലയുദ്ധവേദിയുടെ നടുവിലേക്ക് നീങ്ങി. നന്ദഗോപരെ കാരാഗൃഹത്തിലടയ്ക്കാൻ കംസൻ ഗർജിക്കുന്നതോടെ തന്റെ ജന്മദൗത്യത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചുവടുവെക്കുന്ന കാഴ്ച നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुളകൈർനിർജിതം കദാ വപു തവ നാമഗ്രഹണേ ഭവിഷ്യതി.